ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പാൽ പിഴിഞ്ഞ മീൻകറി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ ഒരു കിലോ ഫിലോപ്പി മീൻ എടുത്തിട്ടുണ്ട്. നമുക്കിനി എന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പച്ചമാങ്ങ സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് കീറിയത്, ഒരു പത്ത് ഉള്ളി അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, മൂന്ന് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ പെരിഞ്ചീരകം പൊടി, ഉപ്പ് ആവശ്യത്തിന്, രണ്ട് തണ്ട് കറിവേപ്പില, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഇനി ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. മീൻ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റായി. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ഉണ്ടാക്കുമ്പോൾ അതിന്റെ ഒന്നാം പാൽ എടുത്ത് മാറ്റി വെച്ചിട്ട് രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നന്നായിട്ടൊന്ന് ഇളക്കുക. ഗ്യാസ് ഓണാക്കാം. ഫുൾ ഫ്ലെയിമിലിടുക. തിള വന്നു കഴിയുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് അടച്ചു വയ്ക്കാവുന്നതാണ്. മീൻ തിള വന്നു തുടങ്ങി. ഇനി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് സിമ്മിലേക്കിട്ടിട്ട് മൂടി കൊടുക്കുക. മീൻ നന്നായി പാകമായി. ഇനി അതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്തതിന് ശേഷം തിളച്ച് മറിയരുത്. ചെറുതായി തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്.
ഇനി മീനിലേക്ക് താളിച്ച് ചേർക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി നമുക്കിതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായിട്ട് മൂത്തു. അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഈ സ്റ്റൗ ഓഫ് ചെയ്യാം. താളിപ്പ് മീൻ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കറി റെഡിയായി. നല്ല ടേസ്റ്റുള്ള തേങ്ങാപ്പാൽ ചേർത്ത മീൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് തൃശ്ശൂരുകാരുടെ ഒരു സ്പെഷ്യലാണ്. ചോറിന് ഇത് മാത്രം മതി. എല്ലാവരും വെച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you for watching.